റൂമിലിങ്ങനെ ഇരുന്ന് റീല് കാണാമെന്ന് വെച്ച് റീല് കണ്ടുകൊണ്ടിരിക്കുമ്പം എൻ്റെ ഫീഡിൽ വരുന്ന എല്ലാം ഫുഡ്. അപ്പോൾ അതിൽ ഫിഷ് ഗ്രില്ല് ചെയ്യുന്ന ഞാൻ കണ്ടു. അത് കണ്ടപ്പം തൊട്ട് എനിക്ക് ഫിഷ് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം. എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ വിശക്കുന്നുമുണ്ട്. അപ്പോഴാണ് അല്ലെങ്കിൽ ഈ വിശക്കുന്ന സമയത്ത് ഈ ടൈപ്പുള്ള റീൽസൊക്കെ വരത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ചെന്ന് കിച്ചണിൽ ചെന്ന് നോക്കാം എന്തേലും ഇരിപ്പുണ്ടോയെന്ന്. അപ്പോൾ അത് നമുക്കങ്ങ് കഴിക്കാമല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ ചെന്ന് എടാ ഇവിടൊന്നും ഒന്നും ഇരിപ്പില്ലേ? അയ്യോ, എനിക്കാണെ വിശന്നിട്ട് കണ്ണും കാണുന്നില്ല. ദേണ്ട് ഇവിടെങ്ങും ഗൈസ് ഒരു സാധനവും ഇല്ല. നമ്മളിനി എന്ത് ചെയ്യും? ഉള്ളതല്ല ദണ്ട് ഇവൻ തിന്നെന്ന് തോന്നുന്നു. എടാ പട്ടി, നീ എല്ലാം തിന്നല്ലേ? കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇപ്പം തന്നെ അതിനൊരു പരിഹാരം ചെയ്യണം. ഫിഷ് ഗ്രിൽ ഉണ്ടാക്കാൻ ഇപ്പം നമ്മൾ ചെന്ന് മാർക്കറ്റിൽ ചെന്ന് ഫിഷ് വാങ്ങിക്കുകയാണെങ്കിൽ ഫ്രഷ് ഫിഷ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഐഡിയ, നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? ഓ മോനെ വിഷയം, നമുക്ക് നല്ല അടിപൊളി ഫ്രഷ് ഫിഷും കിട്ടും, നമുക്ക് നല്ല അടിപൊളി ഗ്രില്ലും ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നേണ്ട നമ്മുടെ ഈ ഒരു ചെറുക്കനെ നമുക്ക് പോകാം കേട്ടോ. ഞാനപ്പം മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ എക്സ്ട്രീം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവൻ എന്ത് ചെയ്യും എൻ്റെ പുറകെ വരുന്നേ? എടാ നിനക്ക് കഴിക്കാനുള്ള എല്ലാം ഞാൻ തന്നതല്ലേ, ഇവനെയും കൊണ്ട്. അപ്പം വേണ്ട ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് പോയാൽ രസമില്ലല്ലോ, ഇനി ആരെ കൂട്ടും? ഓക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേസ് ഒരു മച്ചാനുണ്ട്. അപ്പോൾ അവനെ വിളിക്കാം. അവൻ എന്തായാലും വെറുതെ ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുകയായിരിക്കും. ഞാനെന്തായാലും അവനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഓക്കെ, ഞാൻ അവനെ വിളിച്ചപ്പം അവൻ വെറുതെ വീട്ടിൽ ഇരിക്കുകയാണ്. എന്നോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് അവന് ഒരുങ്ങാൻ ഒരു 5 മിനിറ്റ്സ് മാത്രം കൊടുക്കാനാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഗൈസ്. ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞാൽ അവൻ്റെ വീടെത്തും. മീൻ പിടിക്കാൻ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കാർ ഞാൻ മെയിൻലി കൊണ്ടുവന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്കേറ്റിംഗ് ഒക്കെ ചെയ്യത്തില്ല, അപ്പോഴാണ് ഈ ഒരു കാർ ഞാൻ കൊണ്ടുവന്നത്. ഓക്കെ, എന്നിട്ട് അവൻ ഒരുങ്ങി എല്ലാം സെറ്റായി നിൽപ്പുണ്ട്. എടാ ഇങ്ങനെയാണോ അവിടെ ഒരുങ്ങുന്നത്? ഇവനിത് ഒരുങ്ങിയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിൽക്കുന്ന പോലെ എനിക്കാണല്ലോ.
അണ്ണാ എന്താണ് പരിപാടി?
അതിനെന്താണെന്ന് നിനക്കറിയത്തില്ല, നിന്നെയല്ലേ ഞാനിപ്പം വിളിച്ചത്.
എന്താണെന്ന് അറിയാം, എന്നാലും വ്ലോഗ് എടുക്കുമല്ലേ, അപ്പൊ ഒന്നുകൂടെ ചെയ്യിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓ കുഴപ്പമൊന്നുമില്ല, നീ റെഡിയായി സെറ്റായി നിൽക്കുമല്ലേ, ഇനി നമുക്ക് അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
അമ്മ ഞാൻ സെറ്റ്, എനിക്ക് നമുക്കൊന്ന് പോയാ മതി.
ഗൈസ്, ചെറുക്കൻ്റെ കയ്യിൽ വേറെ ലെവലൊരു സിവിക്കൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മോഡിഫൈ ഒക്കെ ചെയ്തൊരു കാറാണ്. MVD ഇത് കാണുവാണേൽ ഓക്കെ,
അമ്മ അതിന്റെ ഇടയ്ക്കൂടെ എനിക്കിട്ടുണ്ടാക്കല്ലേ.
ചുമ്മാ പറഞ്ഞേടാ, നീ പേടിക്കൊന്നും വേണ്ട.
പേടിയൊന്നുമില്ല, എന്നാലും ഒരു ഭയം.
എടാ നീ സിവിക്കല്ലേ എടുക്കുന്നത്, ഞാൻ എൻ്റെ വണ്ടി എടുക്കാം.
അതെന്തിനാണ് രണ്ട് വണ്ടി എടുക്കുന്നേ? നമുക്ക് ഈ ഒരു കാറിനങ്ങ് പോയാ പോരെ.
എന്തുവാടേ, ഒരു വഴിക്ക് പോകുമ്പോൾ രണ്ട് കാറും കൊണ്ടൊക്കെ പോകണ്ടേ? നമുക്ക് ഒന്ന് രണ്ട് ഫോട്ടോസും കൂടെ എടുക്കാടാ, നീ വാടാ.
അല്ല, പെട്രോളിനൊക്കെ ഇപ്പൊ എന്നാ വിലയാ. എന്നാലും കുഴപ്പമില്ല, അണ്ണൻ പറഞ്ഞല്ലേ നമുക്ക് എടുക്കാം.
അതൊക്കെ അത്രേ ഉള്ളൂ, നീ ബാ നമുക്ക് പോവാം, സമയമൊന്നും കളയണ്ട, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഓക്കെ ഗൈസ്, അപ്പം ദേ ഞങ്ങൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അവൻ തേണ്ട് വണ്ടി ഇറക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തായാലും നമുക്കും അതിൻ്റെ പുറകെ ഗൈസ് അങ്ങ് പോയേക്കാം. ഇതിൻ്റെ അടുത്ത് തന്നെ ഗൈസ് ഒരു റിവർ പോലുണ്ട്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ എന്ന് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഫിഷുണ്ട്.
അപ്പോൾ അവിടെ ചെന്ന് മീൻ പിടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സീനൊന്നും കാണത്തില്ല. നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഈ ഒരു കാറുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ ഒത്തിരി ഒന്നും കണ്ടിട്ടില്ലായിരിക്കും. ഇതിൻ്റെ മേളിൽ കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടോ? ഇത് നമ്മൾ ഈ ഒരു സ്കേറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്, നമ്മുടെ ഈ സ്നോ സ്കേറ്റിംഗ് ഒക്കെ ഇല്ലേ. അല്ല, ഒരു മിനിറ്റ്, നമ്മുടെ പുറകെ ഒരുത്തൻ വന്നായിരുന്നല്ലോ, അവനിതെവിടെ പോയി? അല്ല ഗൈസ്, ഇത്രയും നേരം നമ്മുടെ പുറകെ നിന്നവനാണല്ലോ ഇവൻ തിരിച്ച് വീട്ടിൽ പോയോ? ഞാനേ 5 മിനിറ്റ് ആയിട്ട് ഇവിടെ തന്നെ നിൽക്കുകയാണ്, ഇവനെ കാണുന്ന പോലും ഇല്ല. നമുക്ക് എന്തായാലും ഒന്ന് ചെന്ന് നോക്കാവേ. ചേടാ, എന്തായാലും ഇപ്പോഴേ നോക്കിയ ഭാഗ്യം. ഞാൻ എങ്ങാനും അവിടെ ചെന്നിട്ട് തിരിഞ്ഞ് നോക്കിയിരുന്നെങ്കിൽ അവനാണെ വഴി അറിയത്തില്ല, അതാണ് ഒരു പ്രശ്നം. ഓക്കെ, ദേണ്ട് വരുന്നു ഇവനിത്. എടാ നീ ഇതെങ്ങോട്ട് വരുന്നത്? ഞാൻ എത്ര നേരം നിന്നെ നോക്കി നിന്ന്.
എന്നാ അത് പിന്നെ ചൂണ്ടെടുക്കാൻ മറന്നു.
ചൂണ്ട എടുക്കാണോടാ മീൻ പിടിക്കാൻ പോകുന്നേ? ഓക്കെ, എന്തായാലും അവൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന് അങ്ങ് വരെ. അപ്പം കറക്റ്റ് എനിക്ക് വഴി ഞാൻ 1-2 പ്രാവശ്യം പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, എനിക്കറിയാം. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ മീനൊന്നും കിട്ടിയില്ല. ഈ പ്രാവശ്യം മീൻ അല്ലേലും കേസ് മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും മീനൊന്നും കിട്ടത്തില്ല. വല്ല ചെറിയ ഈ പ്രിക്കാണ്ടി പോലത്തെ വല്ല സാധനം കിട്ടും. ഒരു മിനിറ്റ്, അവൻ പിന്നെയും പോയോ? എടാ ഇവനെയും കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഇവൻ ഇടയ്ക്ക് വന്നു വന്നു വന്നു. ഞാൻ വിചാരിച്ചു ഇവൻ ഇടയ്ക്കിടയ്ക്ക് എവിടെയാണ് ഈ കാണാൻ പോകുന്നതെന്ന്. ഇത് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കൂടുതലായത് കൊണ്ടാണോ അതും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എന്താണ്ട് ഈ ഒരു ഇടവഴി കയറി വേണം നമുക്ക് പോകാനായിട്ട്. ഈ സ്ഥലം ഉണ്ടല്ലോ ഗൈസ്, നമ്മുടെ ഈ ഒരു റിവർ ഇരിക്കുന്ന ഈ ഒരു സ്ഥലം, അത് കാണാൻ ഭയങ്കര രസം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. അതും കൊണ്ടാണ് ഞാൻ മെയിൻലി അവനോട് ആ ഒരു കാർ എടുത്തോണ്ട് വരാനായിട്ട് പറഞ്ഞത്. അപ്പം നമുക്ക് 2-3 ഫോട്ടോസും കൂടെ എടുക്കാമല്ലോ, നല്ല രസമായിരിക്കും അല്ലേ. അപ്പം ദേണ്ട ഇവിടുന്ന് ഇനി ഇച്ചിരി കൂടെ ഗൈസ് ദൂരം പോകാനുണ്ട്. ഇവിടെങ്ങും ഗൈസ് അങ്ങനെ ആരെയും കാണുന്നില്ല. സാധാരണയൊക്കെ നമ്മളിങ്ങോട്ട് വരുവാണല്ലേ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നതാണ്. ദേണ്ട് കണ്ടോ, അടിപൊളിയല്ലേ ഇവിടുത്തെ വെള്ളം കാണാനായിട്ട് ഗൈസ്. നല്ല നല്ല നീല കളറാണ് ഇവിടുത്തെ വെള്ളം. എൻ്റെ മോനെ വേറെ ലെവല്. ഓക്കെ, അപ്പം നമ്മുടെ വണ്ടി ദേണ്ട് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാവേ. ഓക്കെ, ദേണ്ട് ഇവിടെ സെറ്റ്. ദേ അവനും വന്നിട്ടുണ്ട്, അടിപൊളി.
അണ്ണാ ഈ സ്ഥലം കാണാൻ എന്ത് രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നേ.
എടാ ഇതുപോലത്തെ വണ്ടി ഒന്നും എടുത്തു വെച്ചിട്ട് കാര്യമില്ല. ദാണ്ട് ഇതുപോലത്തെ സ്ഥലത്തൊക്കെ വരണം, വേറെ ലെവലാണ്. നീ സൂപ്പറാന്ന് പറഞ്ഞ് അതിൻ്റെ തന്നെ ഇരിക്കുവാണ്. ഇറങ്ങടാ. ആ ഇറങ്ങിയിട്ടുണ്ട്.
എൻ്റെ അണ്ണാ ഇത്ര അടിപൊളി സ്ഥലമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലേ, പൊളി.
ഫോട്ടോ എടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ വേണ്ട അവൻ്റെ വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം വേണ്ട നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു വ്യൂ കാണാനായിട്ട് പറ്റുന്നില്ലേ? ഏതാ ഇനി നമുക്ക് ആ ഒരു ഫോട്ടോയും കൂടെ കിട്ടിയാൽ നല്ല ഇതായിരിക്കും. നമുക്കെന്തായാലും ഗൈസ് വന്ന സ്ഥിതിക്ക് നമുക്ക് ചൂണ്ട അങ്ങോട്ട് ഇടാം. ഈ ഒരു സൈഡിലോട്ട് വരുവാണേൽ ഇവിടെ അത്യാവശ്യം മീൻ കാണും. എടാ ഓടി വാ.
അണ്ണാ ഞാനും അങ്ങോട്ട് വരട്ടെ.
പിന്നെ അല്ല, നീ ഓടി വാ ഇങ്ങോട്ട്. നീ എന്താ അവിടെ നീ കാണിക്കുന്നേ?
ഉയ്യോ.
അയ്യോ, ഈ റിവറിൽ എന്തോരം മീനാ.
അതെ അതെ, ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം പിടിക്കണ്ടേ?
ഒന്ന് രണ്ടെണ്ണോ? ബാക്കി എവിടെ പോയി? ഇവിടുത്തെ മൊത്തത്തിനങ്ങ് പിടിച്ചിട്ട് നമ്മളിന്ന് പോകത്തുള്ളൂ.
ആദ്യമായിട്ടാണല്ലേ മീൻ പിടിക്കാൻ പോകുന്നത്?
അതേലോ, അത് അമ്മനെങ്ങനെ മനസ്സിലായി?
അത് നിന്റെ ആ ഒരു ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എന്നാ ഞാൻ ഇവിടുന്ന് എടുത്ത് ചാടട്ടെ, നല്ല രസം എനിക്ക് ചാടാൻ തോന്നി. ഓ.
എടാ പോടാ. ഞങ്ങളെ കുറച്ച് നേരം ഇവിടെ നിന്നപ്പോൾ ഏതോ ഒരു LC അല്ലേ കൊണ്ട് നിർത്തിയേ? അതേ ഗൈസ്, നമ്മുടെ സെയിം രീതി പണിത് വെച്ചേക്കുന്ന ഒരു LC കൊണ്ട് നിർത്തിയേക്കുന്നു. എന്താണ് സീന്?
ഡേ ഡേ, നിങ്ങളൊക്കെ ആരാടേ? ഇവിടെ മീൻ പിടിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ അവിടുന്ന് കണ്ടായിരുന്നല്ലോ നിങ്ങൾ ഇവിടുന്ന് മീൻ പിടിക്കുന്നത്.
അതിനിപ്പം തനിക്കെന്നാ, താനാരാ?
ആ, ഞാൻ ഈ നാട്ടിലൊക്കെ ഉള്ളതാ.
എന്നാ ഞങ്ങൾ ഈ നാട്ടിലൊക്കെ തന്നെ ഉള്ളതാ.
എടാ, നീ മറ്റേ യൂട്യൂബർ അല്ലേ? നീ യൂട്യൂബറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവിടെ മീൻ പിടിക്കാൻ പറ്റത്തില്ല.
ചേട്ടാ, ഇയാളെ കൊണ്ട് ഭയങ്കര കഷ്ടമായല്ലോ, ഞങ്ങൾ വെറുതെ ഇവിടെ നിന്നതല്ലേ.
വെറുതെ അല്ലല്ലോ, നിങ്ങൾ മീൻ പിടിക്കുമല്ലേ? ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റത്തില്ല.
പക്ഷെ എൻ്റെ പൊന്ന് ഗൈസ്, എവിടെ പോയാലും ഇതുപോലെ കുറേ എണ്ണങ്ങൾ കാണും. നമുക്കൊന്നും മര്യാദയ്ക്ക് അങ്ങ് നിൽക്കാൻ പോലും പറ്റത്തില്ല. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി സീനാവും. അതുകൊണ്ട് നമുക്കിവിടുന്ന് നൈസായിട്ട് അങ്ങ് വിട്ടേക്കാം കേട്ടോ. അത് ഞാൻ അവനെ പേടിച്ചിട്ടൊന്നുമല്ല, ഇനി ഞാൻ കൂടുതൽ നിന്ന് കഴിയുവാണെങ്കിൽ എൻ്റെ കൺട്രോൾ പോവും, ഞാൻ അവനെ എടുത്ത് അടിക്കും. അതുകൊണ്ട് നൈസായിട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പോകുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ വേണ്ട വണ്ടി എടുത്തപ്പം വേണ്ട അവനും എടുക്കുന്നു. ഇത് എന്തൊരു കഷ്ടമാണ് ഗൈസ്, പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഏത് സ്ഥലം എടുത്ത് നോക്കിയാലും ഇതുപോലെ കുറേ സദാചാരക്കാർ കാണും. ഓക്കെ, നമ്മുടെ മച്ചാനും എന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം ഗൈസ്. അപ്പം ഞാൻ കുറേ നേരം നിന്നു, കുറേ നേരം നിന്നിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പം അവൻ്റെ ആദ്യത്തെ കോൺഫിഡൻസ് കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഒരു മീനും കിട്ടാൻ പോകുന്നില്ലെന്ന്. കുഴപ്പമില്ല ഗൈസ്, നമുക്കിനി എന്തായാലും ഞാൻ ആഗ്രഹിച്ചു മീൻ കഴിക്കണമെന്ന്. അപ്പം നമുക്ക് എന്തായാലും നേരെ ഇവിടെ അടിപൊളി ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. നമുക്ക് എന്തായാലും അവിടെ പോയി നമുക്ക് വാങ്ങിക്കാം. ഇവിടെ നിന്ന് എന്തായാലും ഗൈസ് അത്യാവശ്യം ദൂരമുണ്ട്. പിന്നൊരു കാര്യം, നമുക്ക് ആ ഒരു സ്ഥലത്തും നമുക്ക് മീൻ പിടിക്കാനായിട്ട് പറ്റത്തില്ല, അത് വേറൊരു കാര്യം. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഗൈസ് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോയത്. അത് പോലീസ് എങ്ങാനും ആയിരുന്നേ ഗൈസ് നമ്മുടെ നല്ല രീതിയിൽ ഫൈൻ അടിച്ചേനെ. എന്തായാലും പോലീസ് അല്ലാഞ്ഞാൽ നമ്മുടെ ഭാഗ്യം. ഓക്കെ, അപ്പം എന്തായാലും ഈ കാണുന്ന കണ്ട് ഈ ഒരു ഫ്രണ്ടിൽ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഹൈപ്പർ മാർക്കറ്റ്. എന്തായാലും അവനും പുറകെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ കയറി ആ സാധനം വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ പോയി ഗ്രില്ലടിക്കാം. ദേ അപ്പം ഞങ്ങൾ സാധനം എല്ലാം വാങ്ങിച്ചിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫ്രഷ് മീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആ ഒരു ഹൈപ്പർ മാർക്കറ്റ്. എന്തായാലും ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു അടിപൊളി ഒരു ഡേ ആയിരുന്നു. അവനുമായിട്ട് കുറച്ച് നേരം വൈബ് അടിക്കാനായിട്ടൊക്കെ പറ്റി. പക്ഷേ ഇടയ്ക്ക് ആ ഒരു പുള്ളി വന്ന് ഇച്ചിരി ബാഡ് ആക്കിയാലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?